എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സ്വാദിഷ്ടമായ മിക്സഡ് ഫ്രൂട്ട് സാലഡാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ സാലഡ് ഉണ്ടാക്കാവുന്നതാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട്, ഒരു അനാറ്, ഒരു പേരയ്ക്ക, ഒരു ഏത്തപ്പഴം, ഒരു മാമ്പഴം ഇതാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞ് ചേർക്കണം. പിന്നെ ഹണി, ഡ്രൈ ഫ്രൂട്ട്സായിട്ട് ഉണക്കമുന്തിരി, കിസ്മിസ്, അഞ്ചെട്ട് ഈന്തപ്പഴം. ഇനി ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് തൊലി ചെത്തി വൃത്തിയാക്കി എടുക്കാം. ഡ്രാഗൺ ഫ്രൂട്ട് ചെറിയ പീസാക്കി നമുക്ക് മുറിച്ചെടുക്കാം. അതുപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്താൽ മതി. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി അടുത്തത് പേരയ്ക്കയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതും ഇതുപോലെ തന്നെ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് ബൗളിലേക്ക് ഇടാം. ബൗളിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി ഏത്തപ്പഴം, ഇത് നമുക്ക് ചെറുതാക്കി കട്ട് ചെയ്ത് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് അനാറ്. ധാരാളം മിനറൽസും ഫൈബറും ഒക്കെ ഉള്ളതാണ് അനാറ്. ഇനി അടുത്തത് മാമ്പഴമാണ്. മാമ്പഴവും കട്ട് ചെയ്തെടുത്തു, ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അനാറ് ചേർത്ത് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ്, കിസ്മിസ്, ഉണക്കമുന്തിരി എല്ലാം ഓരോ ടേബിൾ സ്പൂൺ വീതം, ഒരു എട്ട് ഈന്തപ്പഴം പീസാക്കിയത് എല്ലാം കൂടെ ബൗളിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു മുറി നാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം. അവസാനമായിട്ട് നമുക്ക് ഹണി, തേൻ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ച് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ വളരെ എളുപ്പമായിരിക്കും. നിങ്ങളും ഇതുപോലെ ഫ്രൂട്ട്സൊക്കെ ഇട്ടൊന്ന് ട്രൈ ചെയ്യണം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അതുകൂടാതെ ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി ഇതെല്ലാം ചേർക്കാവുന്നതാണ്. നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സൊക്കെ വെച്ച് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കാം. എല്ലാ ഫ്രൂട്ട്സും ചേർത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ, സ്വാദിഷ്ടമായ ഫ്രൂട്ട് സാലഡ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങളിതുപോലെ ട്രൈ ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.